ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മുരിങ്ങയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. മുരിങ്ങയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ഞാനിവിടെ ഒരു 5 മുരിങ്ങയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചതമുളക് എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു വലിപ്പമുള്ള ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു വലിയ സവോള നൈസായിട്ട് കഴുകി വൃത്തിയാക്കി നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചതമുളക് ചേർത്ത് കൊടുക്കുക. ചതമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഫ്ലെയിം തീരെ കുറച്ചിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് മൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന സവോള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. സവോളയൊക്കെ ഒരുവിധം വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ ഇവിടെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഇളക്കി ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഈ തക്കാളിയും സവോളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ, നേരത്തെ നമ്മൾ ഒരു ടീസ്പൂൺ ചതമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു ടീസ്പൂൺ, ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് തന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ പോവോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ആ പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന മുരിങ്ങയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക മുറിച്ച് വെച്ചിരുന്ന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഈ മസാലക്കൂട്ടിൽ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. മസാലയൊക്കെ ഇത് പിടിച്ച് വരത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഞാനിതിലേക്ക് ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട്, അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിനായിരുന്നു ഇട്ടിരുന്നു, മീഡിയം ഫ്ലെയിമിലോട്ടാക്കി ഒന്ന് മൂടി വയ്ക്കുക. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ആ മുരിങ്ങയ്ക്കയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി മുരിങ്ങയ്ക്കയൊക്കെ വെന്ത് നല്ല പരുവമായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് മുരിങ്ങയ്ക്കയെ പിടിച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്കയൊക്കെ നല്ലൊരു നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഒരു ഇച്ചിരി ഉപ്പ് പോരാഴികയുണ്ട്. അന്നേരം നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായിരിക്കുകയാണ്. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ തിന്നാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.